നമുക്കിന്നൊരു വെറൈറ്റി, അതായത് വെറൈറ്റി ആണെങ്കിലും ഒരു നാടൻ ബിരിയാണി ഉണ്ടാക്കാം. വളരെ പണിക്കുറവുള്ള എന്നാൽ നല്ല ടേസ്റ്റിയായൊരു ബിരിയാണി നമുക്കുണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി നമ്മൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വെറൈറ്റി വീഡിയോകളൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് നമ്മളിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ഒരു അഞ്ച് സവോള വളരെ കനം കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇട്ടു. ഇതിട്ടതിന് ശേഷം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് സ്പൂണ്, പിന്നെ ഇത് പുതിനയാണ്. പുതിന നമ്മളൊരു ഒരു കൈപ്പിടി പുതിനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മുക്കാ ഭാഗം നമ്മൾ ഇതിനകത്ത് ചേർക്കുക. ബാക്കി നമ്മളിവിടെ ദമ്മിടാറാകുമ്പോഴത്തേന് മാറ്റി വെക്കുകയാണ്. മല്ലിയില മല്ലിയില ഒരു കൈപ്പിടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മുക്കാ ഭാഗം നമ്മളിതിനകത്ത് ചേർത്തിട്ട് ബാക്കി ഒരു കാൽ ഭാഗം മാറ്റി വെക്കുകയാണ്. പിന്നെ ഒരു പതിനഞ്ച് പച്ചമുളകാണ് നമ്മളിതിലേക്ക് അരിഞ്ഞിരിക്കുന്നത്. ഇതിന് എരിവിന് നമ്മൾ പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് എരിവൊന്നും ചേർക്കുന്നില്ല. ഇനി മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു അര സ്പൂണ് അര സ്പൂൺ മതി. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മതി. എന്ന് വെച്ചാൽ ഇതിനധികം നിറമൊന്നും വേണ്ട ഈ ബിരിയാണിക്ക്. പിന്നെ മുളക് മുളക് ഒരു അര സ്പൂൺ ഇത് മതി, അല്ലെങ്കിൽ മുളകിന് നിറം കൂടുതൽ വരും. സാധാ മുളകാണ് ഇടുന്നത്, അത് പ്രത്യേകം ഓർമ്മിച്ചോണം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഗരം മസാലപ്പൊടിയാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടിയാണിത്. ഇതൊരു ഈ സ്പൂണിന് ഒരു ഫുള്ള് സ്പൂണ്, ഒരു ഒന്നര സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. പിന്നെ തൈര് തൈര് പുളിയില്ലാത്ത തൈര് ആണെങ്കിൽ ഒരു ഒരു നാലഞ്ച് സ്പൂൺ മതി. നല്ല മതി. ഇനി നമ്മൾ നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് ഞെരടി ഇത് യോജിപ്പിക്കണം. ഇതിനൊരു പത്ത് മിനിറ്റ് എടുക്കുന്നൊരു പണിയാണിത്. ഈ ഞെരടി യോജിപ്പിക്കുന്നതിലാണ് ഇതിൻ്റെ രുചി. ഏറ്റവും ഈ ടേസ്റ്റ് നല്ല കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് ഇതുപോലെ ഞെരടി യോജിപ്പിക്കണം. പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതുപോലെ കുഴച്ചിത് യോജിപ്പിക്കുക എന്നുള്ളത് വളരെ മെയിനായൊരു കാര്യമാണ്. എന്നുവെച്ചാൽ നമ്മളിതിന് പ്രത്യേകം വഴറ്റി ചേർക്കുന്നൊന്നുമില്ല. ഈ ഈ കുഴച്ച് ചേർക്കുക എന്നുള്ളതാണ്. ഇതുപോലെ നന്നായിട്ടിത് കുഴഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ചിക്കൻ ഇടുക. ചിക്കൻ ഉപ്പിട്ട് മാറ്റി വെച്ചിരുന്ന ചിക്കനാണ്. ഒരു കിലോ ചിക്കനുണ്ട്. ചിക്കൻ ഇട്ട് കഴിഞ്ഞ് ഇതുപോലെ നല്ലപോലെ കുഴയ്ക്കണം, എങ്കിലേ ചിക്കനിൽ ഉപ്പും പുളിയും എരിവും മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. നമ്മളിതിനുപയോഗിക്കുന്നത് ജീരകശാല അരിയാണ്. അതായത് ജീരക ചമ്പാവെന്നൊക്കെ പറയുന്ന ചെറിയ അരി. ഇതൊരു അഞ്ച് ഗ്ലാസ് അരിയുടെ ബിരിയാണിയാണ് നമ്മളുണ്ടാക്കുന്നത്. അരി കഴുകി വൃത്തിയാക്കിയ ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ബിരിയാണി ചെമ്പ് അടുപ്പിൽ വെക്കുക. ബിരിയാണി ചെമ്പോ ഏതെങ്കിലും ഒരു പാത്രം അടുപ്പിൽ വെക്കുക. നമുക്കൊരു മൂന്നാല് ലിറ്റർ വെള്ളമൊക്കെ ഒഴിക്കാനുള്ളൊരു പാത്രമാണ് വെക്കേണ്ടത്. വെച്ചിട്ട് ഇതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു അൻപത് മില്ലി മതി. അതുപോലെ തന്നെ ഒപ്പം തന്നെ ഒരു അൻപത് മില്ലി നല്ല നെയ്യും ഒഴിക്കുക. ഇത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, അത് നമ്മൾ രണ്ട് സവോള വേറെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സവോള ഇതിലിട്ട് നന്നായി വഴറ്റുക. സവോള നന്നായി വഴന്ന് വരുമ്പോൾ അതിനകത്തോട്ടാണ് ആ അണ്ടിപ്പരിപ്പ് കുറച്ച്, പിന്നെ ആ ബാക്കി നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു പുതിന ഇലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി വഴറ്റുക.
ഇത് കോരി മാറ്റി വെക്കുക. ഇത് നമുക്ക് പിന്നീട് ദം ചെയ്യുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണ് ഈ സാധനങ്ങൾ. ഇത് മാറ്റി വെച്ചിട്ട് ഈ ചെമ്പിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. നമ്മളിപ്പോൾ അഞ്ച് ഗ്ലാസ് അരിയല്ലേ വെക്കുന്നത്, ഇതിന് അഞ്ച് ഗ്ലാസ് വെള്ളം തന്നെയാണ് ഒഴിക്കേണ്ടത്. നമ്മൾ അരി അളന്ന ഏത് ഗ്ലാസ്സാണോ ആ ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ വറുത്ത് ചേർക്കാവുന്നതാണ്. അതിപ്പം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായി വെള്ളത്തിൽ വെട്ടിത്തിളയ്ക്കാനായി വെക്കുക. ഇരുപത് മിനിറ്റ് നേരം നന്നായി കുതി കുതിരാൻ വെച്ച അരിയാണ്. കുതിർത്ത് വെള്ളം വെള്ളം വാർന്നതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന അരിയാണിത്. അരവേവായ ചോറ് നമ്മൾ മറ്റൊരു ബേസിനകത്തേക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് ഇതേ ചരുവത്തിൽ തന്നെ, ഇപ്പോൾ ഈ ചോറ് ഒക്കെ നല്ലപോലെ പറ്റിയൊക്കെ ഇരിക്കുന്നതല്ല, അതിനകത്ത് വെള്ളമൊന്നുമില്ല. നമ്മൾ ആ കറക്റ്റ് വെള്ളമാണ് ഒഴിച്ചിരുന്നത്. ഈ ചോറ് മാറ്റി വെച്ചതിന് ശേഷം ആ ചരുവത്തിലേക്ക് തന്നെ നമ്മൾ അര വേവ് വേവിച്ച് വെച്ചിരുന്ന ആ ചിക്കൻ ചിക്കനും ഗ്രേവിയെല്ലാം കൂടെ ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ഈ അര വേവ് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറ് ഓരോ ലെയറായി ഇങ്ങനെ ഇട്ട് നിരത്തി കൊടുക്കുക. ഒരു ലെയർ ചോറിട്ടതിന് ശേഷം നമ്മൾ ആ വറുത്ത് മാറ്റി വെച്ചിരുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അതായത് നമ്മുടെ സവോളയും മറ്റേ മല്ലിയിലയും മറ്റും, അത് കുറച്ചിതിന് മണ്ടയിൽ തൂളി കൊടുക്കുക. കുറച്ചിങ്ങനെ തൂളി കൊടുക്കുക. പിന്നെ പിന്നെ അതിന് മേളിൽ വീണ്ടും നമ്മൾ ഒരു ലെയർ ചോറാണ് വിതറുന്നത്.
ഇങ്ങനെ ഓരോ ലെയർ ചോറും വിതറി അതിന് അതിന് മേളിൽ ഈ വറുത്ത് വെച്ചിരിക്കുന്ന വറവലും കുറച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് ഈ ബിരിയാണിയുടെ ദം ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ ലെവലും ഇട്ട് കഴിയുമ്പോൾ അതിനിടയ്ക്ക് നെയ്യുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഒരു സാധാരണ ലെവലിലാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഈ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിനൊരു പേരൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല. നമ്മൾ സാധാരണ കോഴിക്കോട് ബിരിയാണിയെന്നും അതുപോലെ തന്നെ ഈ പല നാടുകളുടെ പേരിലുള്ള ബിരിയാണിയുണ്ട്. നമുക്കിത് അങ്ങനത്തെ പേരുകളൊന്നുമില്ല. നമ്മളിതിൻ്റെ റെസിപ്പി വേറെങ്ങുന്നും കണ്ടതല്ല, നമ്മൾ സ്വന്തമായിട്ട് ആലോചിച്ചുണ്ടാക്കിയെടുത്ത റെസിപ്പിയാണിത്. ഇത് അസാമാന്യ രുചിയാണ് ഈ സാധനത്തിന്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുണ്ടാക്കട്ടെ. ഇതെല്ലാം ഇട്ട് ഇത് മൂടി വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ഒരു സ്പൂൺ ഗരം മസാല ഇതിന് ഇതിന് മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഗരം മസാലയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. ഗരം മസാല റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കൽ ഇടുന്നതായിരിക്കും. ഗരം മസാല ഇട്ട് നമ്മളത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റ് വെക്കുക. നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം ഒരു ഒരു ചെറിയ ചരുവത്തിനകത്ത് വെച്ച് അതാണ് ഇവിടെ വെയിറ്റ് വെക്കുന്നത്. വെയിറ്റ് വെച്ചൊരു ഇരുപത് മിനിറ്റ് സമയം ഒരു ചെറിയ തീ കൊടുക്കുക. ഏറ്റവും കുറഞ്ഞ തീയിൽ ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം തീ ഓഫ് ചെയ്ത് ചുമ്മാ അങ്ങനെ അടച്ചു വെക്കുക. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ദം പൊട്ടിക്കുക. ദം പൊട്ടിക്കുമ്പോൾ നല്ലൊരു വാസനയാണ് വരുന്നത്. ദം പൊട്ടിച്ച് ഇതുപോലെ പതുക്കെ കഷ്ണങ്ങളുടയാതെ ഇളക്കുക. ഇളക്കി ഉപയോഗിക്കാവുന്നതാണ്. ചൂടോടെ ഉപയോഗിക്കാം, തണുത്തിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിച്ചാലും പിന്നെ യാതൊരു കുഴപ്പമില്ല. നല്ലൊരു സൂപ്പർ ബിരിയാണിയാണിത്.